അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നരകത്തിലധികവും സ്ത്രീകളാണ് എന്ന ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ ലിംഗവിവേചനത്തിന്റെ ഉദാഹരണമല്ലേ അത്? അതുപോലെ തന്നെ സ്ത്രീകളുടെ മേൽ അധികാരമുള്ളവരാണ് പുരുഷന്മാർ എന്ന ഖുർആനിക വചനവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലിംഗനീതിക്ക് എതിരല്ലേ ഇത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ അഭിമുഖീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ 124-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു തത്വമുണ്ട്, വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു തത്വമാണ്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദകരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യദ്ലമൂന നഖീറ. ആണാകട്ടെ പെണ്ണാകട്ടെ ആർ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽപ്രവൃത്തികൾ ചെയ്യുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവരോട് ഒരു തരിമ്പും അനീതി കാണിക്കുകയില്ല എന്നുള്ളത്. ഈ ഒരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു വെക്കുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതായത് ഒരു വിഭാഗത്തിനോ ഒരു സമുദായത്തിൻ്റെയോ കുത്തവകാശമല്ല വിജയവും മോക്ഷവും. അത് ആർക്കാണ് ലഭിക്കുക? അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി അനുസരിക്കുകയും പ്രവാചക പാഠങ്ങൾ കൃത്യമായി ജീവിതത്തിൽ ആരാണോ പ്രാവർത്തികമാക്കുന്നത് അവർക്കുള്ളതാണ് വിജയം, അവർക്കുള്ളതാണ് മോക്ഷം. അതിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. നന്മ ചെയ്യുന്നതാരോ തിന്മ ചെയ്യുന്നതാരോ എന്നുള്ളതാണ് കാര്യം. ആരെങ്കിലും തിന്മ ചെയ്യുകയാണെങ്കിൽ അതാണാകട്ടെ പെണ്ണാകട്ടെ അവർ ചെയ്യുന്നതിൽ നിന്ന് യാതൊരു കുറവുമില്ലാതെ അതിന്റെ ഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആരെങ്കിലും നന്മ ചെയ്യുകയാണെങ്കിൽ അതാണാകട്ടെ പെണ്ണാകട്ടെ അവർ ചെയ്തതിൽ നിന്ന് യാതൊരു കുറവും ഇല്ലാതെ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും വഹുവ മുഅ്മിനുൻ, അയാൾ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗമുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരു തരിമ്പ് പോലും അനീതി കാണിക്കുകയില്ല എന്നുള്ളതാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇസ്ലാമിലെ ലിംഗവിവേചനത്തിന്റെ അനീതികളെ കുറിച്ച് വാതോരാതെ വാചാലരാകുന്ന ആളുകളോട് പറയുവാനുള്ളത്, നിങ്ങൾ ഇസ്ലാമിന്റെ അധ്യായങ്ങൾ പഠിക്കണമെന്നാണ്, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ പഠിക്കണമെന്നാണ്. എങ്കിൽ മാത്രമാണ് ഇസ്ലാമിനെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കൂ.
ഇസ്ലാമിനെ അറിയേണ്ട പോലെ അറിഞ്ഞ, മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയ, പഠിക്കേണ്ട പോലെ പഠിച്ച ഓരോരുത്തർക്കും ഇസ്ലാം നീതിയുടെ മതമാണ്. ആണിനും പെണ്ണിനും അവർ പ്രവർത്തിച്ചതുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയ അതുല്യമായ നാഥന്റെ മതം. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.